ചില സീസണിൽ കായ്ക്കുന്നില്ല, പുതിയ ശിഖരങ്ങൾ വരുന്നില്ല എന്നുള്ളതൊക്കെ അത് നമ്മളിത് കറക്റ്റായിട്ട് നമ്മളത് കൊടുക്കാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ തേയില ചണ്ടിയിൽ എല്ലാവർക്കും അറിയാം നൈട്രജൻ കണ്ടന്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റു ഉപമൂലകങ്ങളും പോഷകങ്ങളൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ് തേയില ചണ്ടി. അപ്പൊ ആ ഒരു സ്റ്റേജിലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രമേ ഈ വളം ഒഴിച്ചാൽ മതി. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ അതേപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും ചെടികൾ നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം കിട്ടണം, അതേപോലെ പൂവിടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി വളരണം. അപ്പൊ ചെടികൾ ആരോഗ്യത്തോടു കൂടി വളരണം എന്നുണ്ടെങ്കിൽ ചെടികൾക്ക് നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ ആദ്യഘട്ടങ്ങളിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ കൊടുക്കണം. അപ്പോൾ പലപ്പോഴും നമ്മൾ നൈട്രജൻ കണ്ടന്റുള്ള വളങ്ങൾ എന്താ കൊടുക്കേണ്ടതെന്ന് പലർക്കും സംശയം ഉണ്ടാവും. എന്നോട് തന്നെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. അപ്പൊ ചില സമയത്ത് നമ്മൾ നൈട്രജൻ കണ്ടന്റുള്ള വളങ്ങൾ നമ്മൾ പല രീതിയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ അത് കറക്റ്റായിട്ട് വലിച്ചെടുക്കില്ല. അപ്പൊ അതിൻ്റെതായ മുരടിപ്പ് ചെടികളിൽ കാണിക്കും. അപ്പൊ ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത് ചെടികളെ ആരോഗ്യത്തോടു കൂടിയ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരു ബൂസ്റ്റർ വളം എങ്ങനെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് റെഡിയാക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ചെടികളെ ആദ്യഘട്ട വളർച്ചയിലാണ് നമ്മൾ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുക. അപ്പൊ രണ്ടാമത്തെ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ കുറവാണ് കൊടുക്കുക. അപ്പൊ അതിന്റെ കാരണം എന്താ വെച്ചാൽ ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നാലാണ് ചെടികൾ പൂക്കുക. അപ്പൊ പൂക്കാനുള്ള സ്റ്റേജ് ആകുമ്പോഴാണ് നമ്മൾ ഫോസ്ഫറസും പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ചെടികൾ പൂത്ത് അതിൽ നിന്ന് കായ്കൾ നമുക്ക് കിട്ടിയതിന് ശേഷം നമുക്ക് കായ്ഫലം നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് കൂടുതലായിട്ട് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ പുതിയ ശിഖരങ്ങൾ തിളിർത്ത് വരാനും അതിൽ നിന്ന് വീണ്ടും അടുത്ത വർഷം അടുത്ത സീസണിൽ നമുക്ക് കറക്റ്റായിട്ട് കായ്ഫലം കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ വളങ്ങൾ നൈട്രജൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. അത് പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്ന ഒരു സ്റ്റേജാണ് കേട്ടോ അത്. അത് നമ്മൾ കായ്ഫലം കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കറക്റ്റ് നൈട്രജൻ കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ കൊടുക്കാതെ മറ്റു വളങ്ങളൊക്കെ കൊടുക്കുമ്പോഴാണ് പുതിയ ശിഖരങ്ങൾ വരാതിരിക്കുക. അപ്പോഴാണ് എല്ലാവരും പറയുള്ളൂ സീസണിൽ മാത്രമേ കായ്ക്കുന്നുള്ളൂ, ചില സീസണിൽ കായ്ക്കുന്നില്ല, പുതിയ ശിഖരങ്ങൾ വരുന്നില്ല എന്നുള്ളതൊക്കെ. അത് നമ്മളിത് കറക്റ്റായിട്ട് നമ്മളത് കൊടുക്കാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വളങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ ഓരോ സ്റ്റേജിലും ഏത് വളമാണോ കൊടുക്കേണ്ടത് അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ വളങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ചെടികൾക്ക് ഇതുപോലത്തെ ബൂസ്റ്റർ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ നമുക്ക് എല്ലാ സീസണിലും നമുക്ക് കറക്റ്റായിട്ട് കായ്ഫലം കിട്ടും ചെയ്യും. അതുപോലെ തന്നെ ചെടികളിൽ ആരോഗ്യത്തോടുള്ള വളർച്ചയും നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇതിപ്പോ കണ്ടില്ലേ, ഒരു ട്രോപ്പിക്കൽ അവക്കാടാണ്. അപ്പൊ ഇത് കണ്ടില്ലേ, ഇതിപ്പോ ഞാൻ തൈ നട്ടിട്ട് ആകെ ചില്ലറ ഒരു മാസം ആയിട്ടുള്ളൂ. അപ്പൊ തന്നെ നല്ല രീതിയിൽ വളർച്ച വരുന്നുണ്ട്. അപ്പൊ ഇതുപോലത്തെ വളങ്ങൾ കൊടുത്തത് കൊണ്ടാണ് ചെടികളിൽ ഇങ്ങനത്തെ വളർച്ച വരുന്നത്. അതേപോലെ തന്നെ ഇതൊരു ആപ്പിളിന്റെ തൈയാണ് കേട്ടോ. അന്ന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പൊ നല്ല ബുഷായിട്ട് തന്നെ ചെടികൾ വളർന്നിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ ഞാൻ നട്ടിട്ട് ഒരു ആറ് മാസം ആയിട്ടുള്ളൂ. അപ്പൊ തന്നെ നല്ല രീതിയിൽ ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് പുതിയ തളിരിലകളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ എൻ്റെ വീട്ടിലെ ബേറാപ്പിൾ കായ്ച്ചത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തന്നിരുന്നു.
അപ്പൊ അതിന്റെ കായ്ഫലം ഏകദേശം ഞാൻ പറിച്ച് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ കുറച്ച് കായ്കൾ മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഞാൻ ഈ ഒരു വളം കറക്റ്റ് കൊടുത്തപ്പോൾ പുതിയ ശിഖരങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ വരുന്ന ശിഖരങ്ങളൊക്കെ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ശിഖരങ്ങൾ വരുന്നത്. അപ്പൊ ചെടികളെ വളർച്ചയ്ക്ക് വളരെ പ്രധാനം ചെയ്യുന്ന ഈ ഒരു വളം നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ റെഡിയാക്കുക എന്നുള്ളത് നോക്കാം. അപ്പൊ ഈ വളം റെഡിയാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് പച്ച ചാണകമാണ് ആദ്യം തന്നെ വേണ്ടത് കേട്ടോ. അപ്പൊ പച്ച ചാണകം എടുക്കുമ്പോൾ നമ്മളെ നാടൻ പശുവിന്റെ ചാണകം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമ്മളെ പുല്ല് വൈക്കോലൊക്കെ തിന്നിട്ടുള്ള പശുവിന്റെ ചാണകം എടുത്താലാണ് അതിന്റെ ഗുണം നമുക്ക് കിട്ടുള്ളൂ. അതിലാണ് സൂക്ഷ്മ ജീവാണുക്കൾ കൂടുതലായിട്ട് ഉണ്ടാവുക. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് തേയിലച്ചണ്ടിയാണ്. അപ്പൊ തേയിലച്ചണ്ടിയിൽ എല്ലാവർക്കും അറിയാം നൈട്രജൻ കണ്ടന്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റു ഉപമൂലകങ്ങളും പോഷകങ്ങളൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ് തേയിലച്ചണ്ടി. അപ്പൊ തേയിലച്ചണ്ടി നമുക്ക് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പറഞ്ഞാലൊക്കെ തേയിലച്ചണ്ടി നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കടലപ്പിണ്ണാക്കാണ്. അപ്പൊ കടലപ്പിണ്ണാക്കിൽ എൻ പി കെ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതിൽ കൂടുതലായിട്ട് നൈട്രജൻ കണ്ടന്റ് ആണ് അടങ്ങിയിട്ടുള്ളത്. മറ്റു ഉപമൂലകങ്ങളും പോഷകങ്ങളും ധാരാളമായിട്ട് കടലപ്പിണ്ണാക്കിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മൂന്ന് സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു വളം റെഡിയാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് കേട്ടോ. അപ്പൊ ഈ വളം റെഡിയാക്കാനുള്ള ഒരു അളവ് എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റിലേക്ക് നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു രണ്ട് പിടി കടലപ്പിണ്ണാക്കാണ്. അപ്പൊ രണ്ട് പിടി കടലപ്പിണ്ണാക്ക് വന്നെങ്കിൽ നമ്മൾ തലേ ദിവസം അല്ലെങ്കിൽ കുറച്ച് മുന്നേ നമ്മൾ റെഡിയാക്കുന്നതിന്റെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഇതേപോലെ കുതിർത്തിടുക. അപ്പൊ ഇങ്ങനെ കുതിർത്തിടുന്ന എന്തിനാന്ന് വെച്ചാൽ ഈ വളം റെഡിയാക്കാൻ വേണ്ടി നമുക്കൊരു മൂന്ന് ദിവസം സമയം മതി. അപ്പൊ ഇതിങ്ങനെ കുതിർത്തിടാതെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇതിലിട്ടിട്ട് വളം ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് ദിവസമോ ആറ് ദിവസമോ നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും. അപ്പൊ അതിനാണ് നമ്മൾ കടലപ്പിണ്ണാക്ക് കൊണ്ട് ഏത് തരം വളം ഉണ്ടാക്കുമ്പോഴും നമ്മളൊന്നെങ്കിൽ തലേ ദിവസം അല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ മുന്നെങ്കിലും നമ്മൾ കടലപ്പിണ്ണാക്ക് വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ബക്കറ്റിലേക്ക് അത് നമ്മളിപ്പോ കടലപ്പിണ്ണാക്ക് രണ്ട് പിടിയല്ലേ എടുത്ത്, അതേപോലെ തന്നെ ഒരു അത്യാവശ്യം ആ ഒരു അളവിൽ വരുന്ന പച്ച ചാണകം നമുക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതേപോലത്തെ ചട്ടക ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ചട്ടക ഇട്ടാൽ മതി. ഇപ്പൊ ചാണകം ലേശം കൂടി പോയി വിചാരിച്ചിട്ടും കുഴപ്പമില്ല. അപ്പൊ ഇതിലുള്ള ചണ്ടികളുണ്ടാവും, ഇപ്പൊ പുല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചാണകത്തിൽ. അപ്പൊ അതൊക്കെ നമ്മൾ എടുത്തു കൊടുക്കട്ടോ. ഇനി നമ്മൾ ഇടുന്നത് തേയിലച്ചണ്ടിയാണ് കേട്ടോ. അപ്പൊ തേയിലച്ചണ്ടി ഇതേപോലെ തന്നെ ഒരു രണ്ട് പിടി തേയിലച്ചണ്ടിയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒരു നാല് ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നാല് ലിറ്റർ എന്ന് പറഞ്ഞാൽ ഒരു സുമാറ് പറഞ്ഞതാണ് കേട്ടോ. ഇതൊന്ന് മൂടി ഒന്ന് ഇതൊന്ന് ഇളക്കാൻ പാകത്തിലുള്ള വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മള് ക്ലോറിൻ അടങ്ങിയിട്ടുള്ള വെള്ളം ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. ഒന്നെങ്കിൽ നമുക്ക് മഴവെള്ളം എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കിണർ വെള്ളം എടുക്കാം. ഇനി കുളത്തിലൊക്കെ ഉള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. കാരണം നമ്മൾ ക്ലോറിൻ അടങ്ങിയിട്ടുള്ള വെള്ളമാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലുള്ള സൂക്ഷ്മ ജീവാണുക്കളൊക്കെ ചത്തുപോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നമ്മളിതിൽ വെള്ളം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇത് നല്ല രീതിയിൽ തന്നെ ഒരേ ദിശയിലേക്ക് നമ്മളിത് ഇളക്കി കൊടുക്കട്ടോ. അപ്പൊ ഒന്ന് നല്ലോണം ഇളക്കി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കടലപ്പിണ്ണാക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം നമ്മൾ വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. അപ്പൊ ഈ ഒരു ബക്കറ്റിന്റെ ഒരു മുക്കാൽ ഭാഗം വരെ നമ്മൾ ഇതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കട്ടോ. ഇപ്പൊ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് വീണ്ടും ഒരേ ദിശയിലേക്ക് തന്നെ ഇളക്കി നല്ല മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പൊ ഇളക്കുമ്പോൾ വീണ്ടും ഞാൻ പറയുന്നുണ്ട്, ഒരേ ദിശയിലേക്ക് തന്നെ നമ്മൾ ഇളക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഒരേ ദിശയിലേക്ക് ഇളക്കിയിട്ടില്ല, നമ്മൾ തിരിച്ചും മറിച്ചുമാണ് നമ്മൾ ഇളക്കുന്നതെന്നുണ്ടെങ്കിൽ നടക്കുന്നത് എന്താ വെച്ചാൽ ഇതിലെ സൂക്ഷ്മ ജീവാണുക്കളെ വർധനവ് കറക്റ്റായിട്ട് നടക്കൂല. അപ്പോൾ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാവും. അപ്പൊ അതുകൊണ്ടാണ് ഒരേ ദിശയിലേക്ക് തന്നെ ഇളക്കി കൊടുക്കണം എന്നുള്ളത് പറയുന്നത് കേട്ടോ. ഞാൻ ഇപ്പൊ ഇത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മൂടി വെക്കേണ്ടത് ഒരു ചണഞ്ചാക്ക് കൊണ്ടിട്ടാണ് കേട്ടോ. അപ്പൊ ചണഞ്ചാക്ക് നമ്മൾ എടുക്കുമ്പോൾ ഒന്ന് നനച്ചിട്ടെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ ഇനിയിപ്പോ ചണഞ്ചാക്ക് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കോട്ടൺ തുണിയൊക്കെ നല്ല കട്ടിയിൽ ഒന്ന് നനച്ചതിന് ശേഷം ഇതിങ്ങനെ കവർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊരു കയറെടുത്തിട്ടൊന്ന് കെട്ടി കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു തണലുള്ള ഭാഗത്തേക്ക് ഇത് മാറ്റി വെക്കുക. ഇനി ഈ വളം റെഡി ആവാൻ വേണ്ടിയിട്ട് മൂന്ന് ദിവസമാണ് ടൈം വേണ്ടത്. അപ്പൊ ഈ ഒരു മൂന്ന് ദിവസം നമ്മൾ രണ്ട് നേരങ്ങളിൽ നമ്മൾ നല്ല രീതിയിൽ ഒരേ ദിശയിലേക്ക് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കട്ടോ. ഇനി ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ രണ്ട് നേരം ഇളക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഒരു നേരമെങ്കിലും കറക്റ്റായിട്ട് ഒരേ ദിശയിലേക്ക് ഒരു നാൽപ്പത് റൗണ്ടെങ്കിലും ഇളക്കി കൊടുക്കുക. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇത് ചെടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത് ചെടികൾക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഇത് നമ്മൾ മൂന്ന് ദിവസം മുന്നേ റെഡിയാക്കി വെച്ച വളമാണ് കേട്ടോ. അപ്പൊ മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതേപോലെ നമ്മൾ ദിവസം ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് എടുക്കുന്ന ടൈമിലും നമുക്കൊന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പൊ നമ്മൾ സ്മെല്ലൊന്നും കാര്യമായിട്ടില്ല കേട്ടോ. നമ്മൾ മറ്റു സ്ലറികളൊക്കെ നമ്മളൊരു ഏഴ് ദിവസമൊക്കെ വെക്കുമ്പോൾ ഒരുപാട് സ്മെല്ല് വരും. ഇത് അത്ര സ്മെല്ലൊന്നുമില്ലേ. അപ്പൊ ഇതൊന്ന് നല്ല ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എടുക്കേണ്ട ഒരു അളവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് പാത്രമാണോ എടുക്കുന്നത് അതിന്റെ പത്തിരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഒരു ലിറ്ററിന്റെ ഒരു പാത്രമാണ്. ഇത് ഞാനൊരു പാത്രം ഇതിലേക്ക് എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു പത്തിരട്ടി വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ പത്ത് ലിറ്റർ വെള്ളം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് വൈകുന്നേരങ്ങൾ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ. അപ്പൊ എല്ലാതരം ചെടികൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ പൂക്കാനും കായ്ക്കാനും സ്റ്റേജിൽ എത്തിയിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വളം ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ ആ ഒരു സമയത്ത് ചെടികൾക്ക് വേണ്ടത് ഫോസ്ഫറസ് അതേപോലെ പൊട്ടാഷ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ്. നൈട്രജൻ വേണം, കുറവാണ് വേണ്ടത്. അപ്പൊ നമ്മൾ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ പൂക്കാനും കായ്ക്കാനുള്ള ടെൻഡൻസി മാറിയിട്ട് വളരാനുള്ള ടെൻഡൻസിയിലേക്ക് ചെടികൾ മാറും. അപ്പൊ ആ ഒരു സ്റ്റേജിലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രം ഈ വളം ഒഴിച്ചാൽ മതി. അതേ സ്ഥാനത്ത് നമ്മൾ പൂക്കാനും കായ്ക്കാനുള്ള സ്റ്റേജ് ആയിട്ടില്ല, അതുപോലെ തന്നെ നമ്മൾ കായ്ഫലം എടുത്തിട്ടുള്ള ടൈമാണ്. അപ്പോൾ കായ്ഫലം ഈ സീസണിൽ നമ്മൾ എടുത്ത ആ ഒരു സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ദിവസം ഗ്യാപ്പിലും ഈ ഒരു വളം നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ദിവസത്തെ ഗ്യാപ്പിൽ തന്നെ ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പൊ അതിലിപ്പോ കായ്ഫലം കിട്ടി അല്ലെങ്കിൽ കായ്ഫലത്തിനുള്ള സ്റ്റേജ് അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പച്ചക്കറി കൃഷി ഇപ്പോൾ പച്ചമുളക്, തക്കാളി ഏത് തരം കൃഷിയാണെന്നുണ്ടെങ്കിലും നമുക്ക് രണ്ട് ദിവസത്തെ ഗ്യാപ്പിൽ ഈ വളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ നമ്മളൊരു ബക്കറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇപ്പൊ ഒരു അത്യാവശ്യം കൃഷി ഉണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും ഈ വളം. അപ്പൊ അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ദിവസം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ഒരു മാസമൊക്കെ ഈ വളം ഒന്നിടവിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ കുമ്മായ അല്ലെങ്കിൽ ഡോളോമേറ്റോ ഒന്ന് ലേശം ഒരു സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിലൊക്കെ കലക്കിയിട്ട് ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. കാരണം നമ്മൾ കൂടുതൽ പുളിപ്പിച്ച വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മളെ മണ്ണ് അസിഡിക് ആവാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ മറ്റു വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഡോളോമേറ്റ് ആണ് നമ്മൾ ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു നാലഞ്ച് ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം പിന്നീട് വളങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി കുമ്മായാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ വളങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ വീട്ടിൽ ജൈവ രീതിയിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷി അതേപോലെ പച്ചക്കറി കൃഷി ചെയ്യുന്നവരൊക്കെ നമ്മളെ ചെടികളിൽ നല്ല ആരോഗ്യത്തോടു കൂടിയ വളർച്ച കിട്ടാൻ നൂറ് ശതമാനം റിസൾട്ട് വരുന്ന ഇതുപോലത്തെ ബൂസ്റ്റർ വളങ്ങൾ വീട്ടിൽ റെഡിയാക്കി ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.